ആദ്യം വടംവലി നമ്മൾ ആരംഭിക്കുന്നത് വിനോദന്റെ ഓർമ്മകൾ ഇവിടെ നിലനിൽക്കണം, എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുണ്ട്, അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമായി ഇവിടെ വടംവലി മത്സരം സംഘടിപ്പിച്ചത്. അങ്ങനെ സംഘടിപ്പിക്കുന്ന സമയത്ത് ആദ്യ വർഷങ്ങളിൽ കേവലം ഒരു വടംവലിയിൽ അത് അവസാനിക്കുമായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം നമ്മുടെ മുഴുവൻ പ്രവർത്തകരും ഒരുമിച്ചിരുന്ന് ഇതൊരു വടംവലി മാത്രമാക്കി മുന്നോട്ട് പോകാതെ ഈ നാട്ടിനു വേണ്ടിയുള്ള സേവന കാര്യങ്ങളിൽ കൂടെ വിനോദന്റെ പേര് അറിയപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ സാധാരണപ്പെട്ട ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഘടിക്കുകയും അവർ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ അച്ഛൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെടുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് കാലതാമസം സംഭവിച്ച പ്രകാരമാണ് അദ്ദേഹം മരണപ്പെടുവാൻ ഉണ്ടായ കാരണമെന്ന് അറിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടിയെത്തി വരുന്നത്, ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഈ കോട്ടക്കൽ പ്രദേശങ്ങളിൽ ആർക്കെങ്കിലും അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനമില്ല. നമ്മൾ അഞ്ചൽ പ്രദേശത്തു നിന്ന് വന്ന് വാഹനം വന്നാൽ മാത്രമേ അവരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോയ ഒരാളെന്ന നിലയിൽ നമുക്ക് അത്യാവശ്യം വേദനയുണ്ടായി. അങ്ങനെ നമ്മൾ ടീം ഒന്നിച്ചിരുന്ന സമയത്ത് നമുക്കൊരു ആംബുലൻസ് മേടിക്കണം എന്ന് നമ്മളെല്ലാം കൂടെ തീരുമാനിച്ച പ്രകാരം കഴിഞ്ഞ വർഷം വിനോദിന്റെ പേര് ഞങ്ങൾ നമ്മുടെ ഇവിടുത്തെ സാധാ ജോലിക്ക് പോകുന്ന പാറപ്പണി തുടങ്ങി I T വിഭാഗം വരെ ജോലി ചെയ്യുന്ന ആൾക്കാരെ ഒന്നിപ്പിച്ച് ഏകദേശം ഇരുന്നൂറ്റി എൺപതിൽ പരം പ്രവർത്തകർ ഇതിനു വേണ്ടിയിട്ട് ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. ഏകദേശം പത്തര ലക്ഷം രൂപ റെഡി പൈസ മുടക്കിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം സേവാഭാരതിയുടെ പേരിൽ ഒരു ആംബുലൻസ് സർവീസ് നമ്മൾ കോട്ടക്കലിൽ സർവീസ് ആരംഭിച്ചത്. ആ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ കോട്ടക്കൽ പ്രദേശത്ത് നിരവധി ആക്സിഡന്റുകൾ സംഭവിച്ചു. അതെല്ലാം തന്നെ നമ്മൾ രാത്രി രണ്ടു മണിക്ക് വരെ നമുക്ക് ആക്സിഡന്റ് ശങ്കരപുരത്ത് സംഭവിച്ചു. രണ്ട് ചെറുപ്പക്കാര് രക്തത്തിൽ കുളിച്ച് റോഡിൽ കിടന്ന സമയത്ത് തന്നെ നമുക്ക് അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. ആ പെട്ടെന്ന് എത്തിക്കാൻ സാധിച്ച പ്രകാരം ഒരാൾ കുറച്ചു കാലം കഴിഞ്ഞ ശേഷം മരണപ്പെട്ടു, മറ്റൊരാൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. അങ്ങനെ നിരവധി ആക്സിഡന്റുകൾ നമ്മൾ ഈ റോഡിൽ സംഭവിച്ചപ്പോഴെല്ലാം തന്നെ നമ്മൾ അത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ സേവനം പ്രവർത്തനം. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ആൾക്കാരെ വിളിക്കുന്നത്. നമ്മൾ രാത്രി രണ്ടു മണിക്കും ഒരു മണിക്കും ഒക്കെയാണ് വിളിക്കുന്നത്. വിളിക്കുന്ന സമയത്ത് നമുക്ക് സ്പോട്ടിൽ എത്താൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ പരിസര പ്രദേശത്ത് ആംബുലൻസ് ഉള്ളത് കൊണ്ടാണ് നമുക്കങ്ങനെ എത്താൻ സാധിക്കുന്നത്. അതുപോലെ നിരവധി ആൾക്കാരെ നമ്മൾ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. പിന്നെ ഈ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാരെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവർക്ക് ഏകദേശം ഇവിടെ തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടി ഏകദേശം നാലായിരം രൂപയാണ് ഒരു ആംബുലൻസ് ഈടാക്കുന്നത്.
നമ്മുടെ സേവാഭാരതി ആംബുലൻസ് വെറും ഏകദേശം അവർക്ക് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഉപയോഗിച്ചിട്ടാണ് ഇവിടങ്ങളിൽ പോകുന്നത്. തീരെ പാവപ്പെട്ട ആൾക്കാർക്കാണെങ്കിൽ നമ്മുടെ കൊണ്ടുപോകുന്ന സമയത്ത് പൈസ കിട്ടാറില്ല. എണ്ണ അടിക്കുന്ന പൈസ തന്നെ നമ്മുടെ ഡ്രൈവർമാരുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്. അപ്പം ഫ്രീ ആയിട്ടും ഇവിടെ ആൾക്കാർ നമ്മൾ സംരക്ഷിച്ചു വരുന്നു, സഹായിച്ചു വരുന്നു. അപ്പൊ അതിന്റെ സേവനം വളരെ രീതിയിൽ ഈ നാട്ടുകാർക്ക് പ്രയോജനമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മളിങ്ങനെ വടംവലിയെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ വീണ്ടും ഒരു സമൂഹ വിവാഹത്തെക്കുറിച്ചാണ് ആദ്യം നമ്മൾ ചിന്തിച്ചത്. നമ്മുടെ നാട്ടില് ഈ സാമ്പത്തികമായിട്ടൊക്കെ താഴ്ന്നു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂഹ വിവാഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. പക്ഷേ നമുക്ക് സമയം കിട്ടിയില്ല, സമയത്തിന്റെ പരിമിതി മൂലം അത് സാധിച്ചിട്ടില്ല. വരും വർഷങ്ങളിൽ നമ്മൾ സമൂഹ വിവാഹമായിട്ട് ഈ കോട്ടുകലമ്മയുടെ തിരുമുന്നിൽ നമ്മൾ സമൂഹ വിവാഹം സംഘടിപ്പിക്കും. അത് നമ്മുടെ ഇവിടുത്തെ ഇച്ഛാശക്തിയുള്ള സ്വയം സമർപ്പിത ഭാവമുള്ള നമ്മുടെ കുറച്ച് ചെറുപ്പക്കാരുടെ സഹായത്തോടു കൂടിയാണ് നടത്തി വരുന്നത്. ഈ നാട്ടുകാർ നമ്മോട് സഹായിക്കാ സഹായിക്കാറുണ്ട്. കാരണം ഇവിടുത്തെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ഇവിടുത്തെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവിടെ പാറപ്പണിക്ക് പോയിട്ട് നമുക്ക് അയ്യായിരം രൂപ തന്ന സുഹൃത്തുക്കളുണ്ട്. കാരണം നമ്മൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ അറിയാം നമുക്ക് എങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളത്. നമ്മളിത് ആംബുലൻസുമായിട്ട് പോയ സമയത്ത് തന്നെ ഏകദേശം അയ്യായിരം രൂപ നമുക്ക് തന്ന ഒരു സുഹൃത്തെ നമുക്കുണ്ടായിരുന്നു. അത് അദ്ദേഹം ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ജോലിക്ക് പോകുന്നത്. അദ്ദേഹം അഞ്ച് ദിവസം ഇരുന്നൂറ് രൂപ വെച്ച് എടുത്തിട്ട് അയ്യായിരം രൂപ തന്ന ആൾക്കാരുണ്ട്. സ്വന്തം കാതിൽ കിടന്ന കമ്മൽ ഊരിത്തന്ന അമ്മമാരുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാർ ഈ സേവന പ്രവർത്തനത്തോട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഈ വർഷവും നമ്മൾ സേവനം മൊബൈൽ മോർച്ചറി, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർ നമ്മുടെ അമ്മയൊക്കെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് വിദേശത്തുള്ള ആൾക്കാർക്ക് വരാൻ വേണ്ടി സമയമെടുക്കും. അപ്പം മൊബൈൽ മോർച്ചറി ഏകദേശം എണ്ണായിരം രൂപ നമുക്ക് വരും ഒരു ദിവസത്തെ റെന്റ്. അപ്പം പാവപ്പെട്ട ആൾക്കാർക്ക് അതിനുള്ള ഇത് കാണില്ല. അത് കാരണം നമ്മളൊരു മൊബൈൽ മോർച്ചറി ഏകദേശം ഒന്നര ലക്ഷം രൂപ മുടക്കി നമ്മൾ ഈ വർഷം ഒരു മൊബൈൽ മോർച്ചറി മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീൽ ചെയർ, മറ്റേ വാട്ടർ ബെഡ്. ചില വീടുകളിൽ നമ്മൾ പോകുന്ന സമയത്ത് ചില അമ്മമാരൊക്കെ തറയിൽ കിടക്കുന്ന, പായിൽ കിടക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ മുതുകൊക്കെ പൊട്ടി അങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ അവർക്കൊക്കെ വാട്ടർ ബെഡിന്റെ ആവശ്യം വരും. അങ്ങനെയുള്ള വാട്ടർ ബെഡുകളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വർഷം മേടിച്ചിട്ടുണ്ട്. വീൽ ചെയർ അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ വിനോദ്കുമാർ ഫൗണ്ടേഷൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോട്ടുക്കലമ്മയുടെ തിരുമുന്നിൽ ഒരു സമൂഹ വിവാഹം നടത്തപ്പെടും. അത് ഈ വിനോദ്കുമാർ ഓർമ്മ നിലനിർത്താൻ വേണ്ടി നമ്മളത് ചെയ്യും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ആദ്യമായി സ്വാഗതം ആശംസിക്കുവാനുള്ളത് വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ രക്ഷാധികാരിയായിട്ടുള്ള ടി പി രാധാകൃഷ്ണൻ ചേട്ടനാണ്. രാധാകൃഷ്ണൻ ചേട്ടനെ കുറിച്ച് നമുക്കറിയാം, നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ദീർഘനാൾ സൈനിക സേവനത്തിൽ ഉണ്ടായിരുന്ന അദ്ദേഹം സൈനിക സേവനത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ ഉള്ള സേവന പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെ വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ വിനോദേട്ടന്റെ ഫൗണ്ടേഷന് വേണ്ടി ടി ജയപ്രകാശ് ഏട്ടൻ, ജയപ്രകാശ് ഏട്ടൻ നമുക്കറിയാം, നമ്മുടെ കൊച്ചു തന്നെ ഇവിടെ ഈ നാട്ടിലെ സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. അദ്ദേഹം വിനോദന്റെ ഒപ്പം കളിച്ചു വളർന്ന ആളാണ്. അദ്ദേഹമാണ് ഇതിന്റെ കൺവീനർ. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ എത്തിച്ചേർന്നിട്ടുള്ള കാരുണ്യ ഹോസ്പിറ്റലിന്റെ ഡോക്ടറായിട്ടുള്ള പ്രിയ രാജനെയും നമ്മൾ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുകയും നമ്മോടൊപ്പം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുള്ള അദ്ദേഹവും സൈനികനായിരുന്നു. സൈനിക സേവനത്തിന് ശേഷം ഇവിടുള്ള നമ്മുടെ സേവന പ്രവർത്തനത്തിന്റെ കാര്യങ്ങളുമായിട്ട് നമ്മോടൊപ്പം ഒരു നാൽപ്പത് വയസ്സുള്ള ചെറുക്കന്മാരെ പോലെ, അതായത് നമ്മളെ യൗവനത്തിന്റെ കാലഘട്ടം കഴിയാത്ത ചെറുക്കന്മാരെ പോലെ ഓടി നടക്കുന്ന നമ്മുടെ അജിത്തേട്ടനുണ്ട്. അജിത്തേട്ടനും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ പഴയ കാലഘട്ടത്തിൽ ഒരുപാട് യാതനകൾ സഹിച്ച് സംഘടനാ വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഫൗണ്ടേഷന്റെ ജോയിന്റ് കൺവീനർ എം ജി വാഷൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ യുവമോർച്ചയുടെ സെൽ കോർഡിനേറ്ററായിട്ടുള്ള നന്ദുവിനെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജയകുമാറേട്ടൻ, ജയകുമാർ നമുക്കറിയാം, വിനോദനെ പോലെ ഓട്ടോയൊക്കെ ഓടിച്ച് ഈ കോട്ടുക്കലിൽ നടക്കുന്ന ഒരാളാണ് നമ്മൾ ജയകുമാറേട്ടൻ. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വിനോദന്റെ അമ്മയും നമ്മളൊപ്പം ഉണ്ട്. ആ അമ്മയെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അനുസ്മരണ പ്രഭാഷണത്തിനായി ഈ ഫൗണ്ടേഷന്റെ രക്ഷാധികാരിയായിട്ടുള്ള ടി പി രാധാകൃഷ്ണൻ ചേട്ടനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ വേദിയിൽ ഉപവിഷ്ടയായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വിനോദിന്റെ അമ്മ, ഡോക്ടർ പ്രിയ രാജ്, ജയകുമാർ, വാഷിംഗ്ടൺ, ജയപ്രകാശ്, നന്ദു, അനിൽ, അജിത്ത്, കൂടാതെ ഈ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സ്വയംസേവകർ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും നമസ്കാരം. ഇത്തരമൊരു വേദി ഒരർത്ഥത്തിൽ പ്രിയപ്പെട്ട സ്വർഗീയ വിനോദ് കുമാറിനെ കൂടുതൽ മനസ്സിലാക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വേദിയാണ്. എന്നിരുന്നാലും ഞങ്ങളോടൊപ്പം കളിച്ചു വളർന്ന് അകാലത്തിൽ പൊലിഞ്ഞ വിനോദ് കുമാർ ഞങ്ങൾക്കൊരു തീരാ ദുഃഖമാണ്, നഷ്ടമാണ്. കേവലം ഇരുപത്തി ആറ് വയസ്സുള്ള സമയത്ത് ഈ നാട്ടിലൊരു ബാലസ്വയം സേവകനായിട്ട് കടന്നു വന്ന് സംഘത്തിന്റെ ഓരോ ചുവടും മുന്നോട്ട് വെച്ച് പടിപടിയായി ഉയർന്ന് അദ്ദേഹം മണ്ഡലത്തിന്റെ കാര്യവാഹ ആയിരിക്കുകയായിരുന്നു ഈ മരണസമയത്ത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഒന്നാം തീയതി അദ്ദേഹത്തിന്റെ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഹിന്ദി വിദ്വാൻ പഠിക്കുന്നതോടൊപ്പം തന്നെ അഞ്ചൽ ശബരി സ്കൂളിലെ ഡ്രൈവറായി അദ്ദേഹം പോയിക്കൊണ്ടിരുന്നു. കാരണം കുടുംബ പ്രാരാബ്ധങ്ങളും മൂത്ത മകനെന്നുള്ളതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അമ്മ, സഹോദരി, സഹോദരൻ ഇവരെ സംരക്ഷണ ചുമതല കൂടി വിനോദ് കുമാറിന് ഉണ്ടായിരുന്നത് കൊണ്ട് അയാളൊരു കഠിനാധ്വാനിയായിരുന്നു. അധ്വാനം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം കൃത്യമായി ശാഖാതലങ്ങളിൽ വരികയും പുതുതായി കടന്നു വരുന്ന സ്വയം സേവകർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും അവർക്ക് ശാഖയിലുള്ള എല്ലാ പരിപാടിയെല്ലാം പറഞ്ഞു കൊടുക്കുകയും അവരെ പടിപടിയായി ഉയർത്തുകയും, ഒരുപക്ഷെ ഞാനും സൈനിക സേവനം കഴിഞ്ഞു വന്നതിന് ശേഷം വിനോദ് കുമാറിലെയാണ് ശാഖയിലൂടെ ആണ് വിനോദ് കുമാറാണ് എന്നെയും ശാഖാ പദ്ധതികൾ പഠിപ്പിച്ചത്. അങ്ങനെ വളരെ ഏതാണ്ട് ഒരു അഞ്ച് ആറ് വർഷക്കാലം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം വിട പറയുന്നത്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഒന്നാം തീയതി ഹിന്ദി വിദ്യാ പരീക്ഷയായി ബന്ധപ്പെട്ട് അദ്ദേഹം പുനലൂരേക്ക് പോകുന്ന സമയത്ത് പെരിയക്കോണം കഴിഞ്ഞ് മുമ്പോട്ട് ചെല്ലുന്ന സമയത്ത് ഉണ്ടായ ഒരു ബൈക്ക് ആക്സിഡന്റിലാണ് അദ്ദേഹം ആ ആക്സിഡന്റിനെ തുടർന്ന് ഏകദേശം ആറ് ദിവസത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം ബോധരഹിതനായി കഴിയുകയും ആ വർഷത്തെ തിരുവോണം കഴിഞ്ഞ പിറ്റേ ദിവസം ഔട്ടനാളിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു തീരാദുഃഖമാണ്. ഈ കോട്ടുക്കലിലെ സ്വയംസേവകരെ സംബന്ധിച്ചോളം വിനോദകുമാർ ശക്തിദുർഗമായിരുന്നു. ജംഗ്ഷനിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ എല്ലാവരും വീക്ഷിക്കുന്നതൊരു ഉത്തമ സ്വയം സേവകനെ പോലെയായിരുന്നു. ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് തെറ്റുകൾക്കെതിരെ ശക്തമായി നിലകൊള്ളുകയും അതിനെ പ്രതിരോധിക്കുകയും സ്വയം സേവകരുടെ ശക്തിദുർഗമായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ അദ്ദേഹം കുടുംബത്തിന് വേണ്ടിയുള്ള രക്ഷകനായി മാറി ഈ നാടിനും കുടുംബത്തിനും ഒരു ഐശ്വര്യമായി നിന്ന ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ഔട്ടന്നാളില് പ്രകൃതി പോലും കണ്ണീരണിഞ്ഞ ആ ഉച്ച സമയത്ത് രണ്ട് നാല് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ അന്തിം പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ ഭൂമിദേവിക്ക് അദ്ദേഹത്തിനെ നൽകി. ഒരു തീരാദുഃഖമായി ഇന്നും ഞങ്ങളുടെ എല്ലാ ഉള്ളിൻ്റെ ഉള്ളിൽ വിനോദ് എന്ന ആ ഉത്തമ സ്വയം സേവകൻ നിലനിൽക്കുന്നു. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ വർഷം ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആംബുലൻസ് സംഭാവനയായി നൽകി ഇവിടുത്തെ പ്രവർത്തകരും പ്രവർത്തകരോടൊപ്പം തന്നെ നല്ലവരായ അനേകം പേരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് അത് സാധിച്ചത്. അവരെയെല്ലാം നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്ന് ആ ആംബുലൻസ് ജാതിമത ഭേദമന്യേ സർവേ ആൾക്കാർക്കും ഉപകാരപ്രദമായി ഈ കോട്ടുക്കലിൽ അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ആദ്യം നാം ശ്രദ്ധിക്കുന്നത് വിനോദ് കുമാറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ ഈ ആംബുലൻസ് ഇവിടെ സേവാഭാരതിക്ക് നൽകാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ വർഷം അവര് മൊബൈൽ മോർച്ചറിയും അനുബന്ധമായി മെഡിക്കൽ എക്യുപ്മെന്റ്സും നൽകുന്നുവെന്ന് അറിഞ്ഞു. അത് അതിലും വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ പാവപ്പെട്ട വീട്ടുകളിൽ കിടക്കയ്ക്ക് കിടക്കാൻ പോലും നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് തീർച്ചയായും ഇതൊരാശ്വാസമാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും നന്ദിപൂർവ്വം സ്മരിക്കുകയും അവർക്കെല്ലാം ഭാവിയിൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സന്മനസ്സും സഹായവും ലഭിക്കട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ വിവാഹ അല്ലേ ആ അതുകൂടി അവര് പ്ലാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അതിനോടുള്ള ഇടപെടലുകൾ അടുത്ത വരും വർഷങ്ങളിൽ, അടുത്ത വർഷം ഉണ്ടാകും, അല്ലെങ്കിൽ അതിനടുത്ത വർഷം ഉണ്ടാകും. നമ്മളുടെ എല്ലാം സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. അതിനെല്ലാം അവർക്ക് സഹായവും അതിനുള്ള ഊർജവും ഒക്കെ ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വിനോദ്കുമാർ ഫൗണ്ടേഷൻ കഴിഞ്ഞ അഞ്ചു വർഷമായി അവരുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലതയോടെ നടത്തി വരികയാണ്. വടംവലി ചെറുപ്പക്കാരുടെ ആവേശമാണ്. അതോടൊപ്പം തന്നെയാണ് സാധാരണക്കാരൻ്റെയും രോഗികളുടെയും ഒക്കെ ആശ്രയമായി ആംബുലൻസും അത് കഴിഞ്ഞ് മെഡിക്കൽ എക്യുപ്മെന്റും ഒക്കെ ലഭ്യമാക്കുന്നത്. അതിന് നല്ല മനസ്സ് തോന്നിയ ഇതിലെ സംഘാടകർക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ മുതൽ അവശതയില്ല. ഒരു മരണം സഞ്ജയിൻ്റെതെല്ലാം കഴിഞ്ഞിട്ട് ഷുഗറിന്റെ ഇതുള്ള കാരണത്താൽ വൈകിട്ട് ആറ് ആറരയായിട്ടാണ് തിരിച്ചെത്തിയത്. സാധാരണ ഞാൻ രാത്രിയിൽ വെളിയിലിറങ്ങുന്ന സ്വഭാവമുള്ളവനല്ല. ഇപ്പൊ തന്നെ നാക്ക് ഡ്രൈ ആവുന്നുണ്ട്. ശ്യാമ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. രാത്രിയായാലും വിനോദ് കുമാർ എന്ന ആ സഹോദരന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ വരാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തോട് എനിക്കുള്ള കടപ്പാടും അദ്ദേഹത്തിന് എന്നോടുള്ള കടപ്പാടും അത് പറഞ്ഞാൽ അറിയിക്കാത്തതാണ്. കാരണം അത്ര പരസ്പരം ഞങ്ങൾ അഞ്ചു വർഷക്കാലം സഹകരിച്ച് കഴിഞ്ഞു, ജീവിച്ചു. അവൻ ജീവിക്കുന്നില്ല. വിനോദ് കുമാർ എപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്. അവൻ മരണമില്ലാത്ത വ്യക്തിയാണ്, അമരനാണ്. എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ വിനോദ് കുമാറിന്റെ നല്ല നല്ല ഓർമ്മകളും അവൻ ശാഖയിൽ വന്നെടുത്ത് സായം കാലത്ത് സായം സന്ധികളിൽ അമ്പലപ്പറമ്പിലെ ശാഖാതല ശാഖയിലെ ഞങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ തന്നുകൊണ്ട് ഈ കോട്ടുക ജംഗ്ഷനിൽ നിലനിൽക്കുന്നതായിട്ടാണ് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുള്ളത്. അവൻ്റെ ഫോട്ടോ കാണുമ്പോഴല്ല, മരിക്കുവോളം അദ്ദേഹത്തിന് നല്ല ഓർമ്മകളും അദ്ദേഹത്തെക്കുറിച്ചുള്ള അദ്ദേഹം ഈ ആർ എസ് എസ് എന്ന മഹാപ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകളുമൊക്കെ ഞങ്ങൾക്ക് ഒരാവേശം തന്നെയാണ്, അനുഭവമാണ്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ ഇതിലെ സംഘാടകർക്കും ഈ അഞ്ചാമത് വടംവലി മത്സരത്തിലേക്ക് പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ടും അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ ഈ പരിപാടി നടത്തുവാനുള്ള ഊർജ്ജസ്വലതയും മറ്റ് സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഈ സംഘാടകർക്ക് ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി അനുമോദനം അർപ്പിക്കുന്നതിനായി ഡോക്ടർ പ്രിയരാജ് അവരുകളെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അനുമോദനം അർപ്പിക്കുന്നതിനായി യുവമോർച്ച സ്റ്റേറ്റ് കോർഡിനേറ്റർ നന്ദു അവരുകളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സംസ്ഥാന C B C B S E കലോത്സവത്തിൽ പദ്യപാരായണം, ശാസ്ത്രീയ സംഗീതം എന്നീ മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ശിവാസലിനെ വേദിയിലേക്ക് ഹാർദവം സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ ദക്ഷിണ മേഖല ആർച്ചറി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ നാടിന്റെ അഭിമാനമായ അശ്വിനിയും അശ്വിനിയെയും അശ്വിനെയും വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിൽ പദ്യപാരായണം, ശാസ്ത്രീയ സംഗീതം എന്നീ മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ശിവാസലിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദക്ഷിണ മേഖല ആർച്ചറി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ നാടിന്റെ അഭിമാനമായ അശ്വിനിയെയും അശ്വിനെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വിനോദ്കുമാർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം നല്ല രീതിയിൽ നിയന്ത്രിക്കുന്ന ഓൾ കേരള വടംവലി അസോസിയേഷന്റെ ചീഫ് റഫറിമാരായ സുധീർ ശങ്കർ ചേപ്പാട്, മനോജ് കലാലയ, രാജേഷ് ക്രാന്തി, ലൈജു യുവതാര എന്നിവർക്ക് വിനോദ്കുമാർ ഫൗണ്ടേഷൻ നൽകുന്ന സ്നേഹോപകാരം നൽകുന്നതിനായി ഡോക്ടർ പ്രിയ രാജ് അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യുവമോർച്ച സ്റ്റേറ്റ് കോർഡിനേറ്റർ നന്ദുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നന്ദിയിരിക്കുന്നതിന് വേണ്ടി ജയകുമാർ അവരുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വിനോദ്കുമാർ ഫൗണ്ടേഷൻ അതിൻ്റെ പൂർവാധികം ഭംഗിയായി അഞ്ചാമത് അഖില കേരള വടംവലി മത്സരത്തോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. വിനോദ് കുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിനോദ് കുമാർ ഇന്നും നമ്മളിൽ ഓരോരുത്തരിലൂടെയും ജീവിച്ചിരിക്കുന്നു. ഇനിയും നമ്മളിൽ ഓരോരുത്തരിലൂടെയും ജീവിച്ചിരിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് വിനോദ്കുമാർ ഫൗണ്ടേഷൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ ഇവിടെ വാങ്ങി നൽകിയിരിക്കുന്നത്. വിനോദ് കുമാർ ഇനിയും നമ്മളിൽ ഓരോരുത്തരിലൂടെയും ജീവിച്ചിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷപദം വഹിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ ചേട്ടൻ അവർകൾ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പേരിലും വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ പ്രോഗ്രാം കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ ശ്യാംകുമാർ അവർകൾ, ശ്യാംകുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഈ അവസരത്തിന് മതിയാവത്തില്ല. അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പേരിലും വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അടുത്തതായി അനുമോദന സമർപ്പണം നടത്തിയ നമ്മുടെ കോട്ടുകലിന്റെ കോട്ടുകലിന്റെ നമ്മുടെ എല്ലാം ചികിത്സാ രംഗത്ത് പ്രവർത്തനം നിൽക്കുന്ന ഡോക്ടർ പ്രിയാരാജ് അവറുകൾ, അദ്ദേഹത്തിന് അവർക്ക് ഞാൻ എൻ്റെ പേരിലും വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അടുത്തതായി സംസ്ഥാന സി ബി എസ് ഇ കലോത്സവ പരി പര്യടനത്തിൽ ശാസ്ത്രീയ സംഗീതം ഫസ്റ്റ് ഗ്രേഡ് നേടിയ ശിവ സലിൻ, ദക്ഷിണമേ ശിവ സലിൻ ശിവ സലിൻ അതുപോലെ തന്നെ ദക്ഷിണ മേഖല ആർച്ചറി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ അഭിമാനമായ അശ്വിനിയും അശ്വിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വിനോദ്കുമാർ ഫൗണ്ടേഷൻ സമർപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം നല്ല രീതിയിൽ നിയന്ത്രിക്കുന്ന ആൾ കേരള വടംവലി അസോസിയേഷന്റെ ചീഫ് ചീഫ് റെഫറിമാരായിട്ടുള്ള സുധീർ ശങ്കർ ചേപ്പാട്, മനോജ് കലാലയം, രാജേഷ് സംക്രാന്തി, ലൈച്ചു എന്നിവർക്കും ഞാൻ എൻ്റെ പേരിലും വിനോദ്കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
അതുപോലെ തന്നെ ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ ഈ നോട്ടീസിലും മറ്റു പേരും ഇല്ലെങ്കിൽ പോലും അവർക്ക് ഞാൻ എൻ്റെ പേരിലും വിനോദ് കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന് സഹായിക്കുന്ന ആമിന സൗണ്ട്സ് മഞ്ഞപ്പാറയ്ക്കും ഞാൻ എൻ്റെ പേരിലും വിനോദ് കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതിലൊക്കെ ഉപരിയായി നമ്മൾക്ക് ഇവിടെ വടംവലി വടംവലി മത്സരം നടത്താൻ ഒരു സൗകര്യം ഒരുക്കി തന്ന ശ്രീ സുരേഷ് കുമാർ നെടുപുറം അവർക്ക് പ്രത്യേക നന്ദി ഈ കൂട്ടത്തിൽ ഞാൻ നന്ദി അവതരിപ്പിക്കുന്നു. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സംഘപ്രവർത്തകത്തിന്റെയും അതുപോലെ തന്നെ ഈ പരിപാടി വീക്ഷിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ വിനീതമായ എന്റെയും വിനോദ് കുമാർ ഫൗണ്ടേഷന്റെ പേരിലും നന്ദി അറിയിച്ചു കൊണ്ടുന്നു അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഹലോ, യോഗ നടപടി അവസാനിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ അത്യന്തം വാശിയേറിയ കേരളക്കരയിലെ പ്രൊഫഷണൽ ടീമുകളെ ഉൾപ്പെടുത്തി വിനോദ് കുമാർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖില കേരള